ഹായ്, വെറും ഒരു ഗ്രാമിൽ താഴെ വരുന്ന ഭംഗിയായിട്ടുള്ള സോളിഡ് ടൈപ്പ് മോൾഡിംഗ് റിങ്ങുകളാണ്. അപ്പൊ ഇതിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ഉള്ളതും സ്റ്റോൺ വർക്ക് ഇല്ലാത്തതൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രാമിന് താഴെ വരുന്ന ബാങ്ക് റിങ്ങുകളാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ട നല്ല രസമായിട്ട് റോഡിയത്തിന്റെ ഒരു വർക്ക് വന്നിട്ടുള്ള സിമ്പിൾ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആർഭാടോ ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. എന്നാൽ വിരലിൽ ഇട്ട് കഴിയുമ്പോഴോ ഭയങ്കര ഭംഗിയാണ്. ഒരു ഗ്രാമിന് താഴെയാണ് ഇതിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാതും ഒരു ഗ്രാമിന് താഴെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൽ കണ്ടോ ഒരു ഐ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ബ്ലൂ കളർ സ്റ്റോൺ ഒക്കെ വന്നിട്ട് ഇതും വന്നിരിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മില്ലിയാണ്. അപ്പൊ ഒരു ഗ്രാമിന് താഴെയാണ് നിൽക്കുന്നത്. ഇത് വന്നിരിക്കുന്നതും ഒരു ഇതുപോലെ തന്നെ ഒരു മോൾഡിങ്ങിന്റെ ഭംഗിയായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. അതിന്റെ ആ ഒരു ഫിനിഷിങ്ങും അതിന്റെ ആ ഒരു കളറും നോക്കി കഴിയുമ്പോൾ ഒരു നോർമൽ കേരളയിൽ വരുന്ന ഒരു റിങ്ങിന്റെ ഒരു ഫീൽ അല്ല ഈ ഒരു മോൾഡിങ് റിങ്ങിന് കിട്ടുക. നല്ലൊരു ഒരു ക്ലാസി ലുക്കാണ്. ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് ഒരു ഒരു ഗ്രാമിന് താഴെ തന്നെയാണ്. ഇനി അടുത്തൊരു വെറൈറ്റി വന്നിരിക്കുന്നത് ഇതാ, ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് വർക്ക് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതും ഒരു റോഡിയത്തിന്റെ ഫിനിഷിങ്ങും. ഇത് ഒരു ഗ്രാമാണ് ഇതിന്റെ ഈ ഒരു റിങ്ങിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോ ഏതാണ് ഞാൻ പറയുന്ന ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നായി ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് എൻ്റെ ധാരണ. ഇനി ഇതല്ല ഞാൻ പറയാത്തതാണ് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്യാം. നമ്മുടെ സെയിൽസ് ഗേൾസ് ആണെങ്കിലും നമ്മുടെ സ്റ്റാഫ് ആണെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിന്റെ ഫോളോ അപ്പ് തരുന്നതായിരിക്കും. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. ലിയോസ് എപ്പോഴും ഒരു ഹോൾസെയിൽ ഡിവിഷൻ ആണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ഗോൾഡ് റേറ്റ് വളരെ ചെറിയ മിതമായ രീതിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് ഓഫറുകൾ ലിയോസിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോസ് ഒക്കെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ഞങ്ങൾക്കും അവർക്കും ഒരുപോലെ ഉപകാരപ്രദമായിരിക്കും. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റിന്റെ കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.